കണ്ണുകളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ വലിയ പ്രലോഭനങ്ങളോ പ്രതിസന്ധിയോ ഒന്നും ഉണ്ടായില്ല എങ്കിലും ക്രമേണ ഞാൻ കണ്ണുകളെ കർശനമായി നിയന്ത്രിക്കും തോറും എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. അതായത് ഭയങ്കര പരീക്ഷണങ്ങളൊക്കെ എനിക്ക് നേരിടേണ്ടി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ ഒരു വ്യക്തി നമ്മളെ കടന്നു പോയി, നമ്മൾ ഒരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഇപ്പോൾ ഞാനത് കണ്ണ് താഴ്ത്തി ഇങ്ങനെ നോക്കാതെ പോയാൽ പോലും മനസ്സിൻ്റെ ഉള്ളിലിരുന്ന് അല്ലെങ്കിൽ ഉള്ളിലിരുന്ന് എന്ന് ഭയങ്കര അസ്വസ്ഥതയാണ്. ഏതായാലും ഒന്ന് നോക്കേണ്ടതായിരുന്നു, നോക്കാതിരുന്ന് മോശമായിപ്പോയി, ഇനി എന്ന് എന്നാ ഇനി എപ്പോഴാണ് ഇനി ഒന്ന് നോക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അത് കാ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ എന്ത് നഷ്ടപ്പെടുത്തി, ഇങ്ങനെയൊക്കെയുള്ള വല്ലാത്തൊരു ചിന്തകൾ മനസ്സിനെ കുറേ നേരത്തേക്ക് അലട്ടുമായിരുന്നു. അപ്പോൾ ഞാനിത് മാക്സിമം ഈ ചിന്തകളെ മാറ്റാൻ നോക്കുമെങ്കിലും പക്ഷേ ഇത് ഭയങ്കരമായിട്ടിങ്ങനെ നമ്മളെ വേട്ടയാടുന്ന പോലത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് രണ്ടാഴ്ച ഇങ്ങനെയാണ്. ഇപ്പോൾ എങ്ങനെ നമ്മൾ കണ്ണുകളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മളെ കൊണ്ടുവന്ന് നമ്മളിലേക്ക് കൊണ്ടുവന്ന് തിന്മയുടെ ശക്തികൾ പിശാച് വീണ്ടും നമ്മളെ ആളുകളെ ഇങ്ങനെ നോക്കാനൊക്കെ ആയിട്ട് നമ്മളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രേരിപ്പിക്കുമായിരുന്നു. പക്ഷേ ഞാൻ അതിനെയൊക്കെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനവും ഞാൻ വിജയിച്ചു. പിന്നെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞുണ്ടായ പരീക്ഷണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചിന്തകൾ വരും. പക്ഷേ ഈ ചിന്തകളിൽ പ പരാജയപ്പെട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കുന്ന പോലത്തെ ഉള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. എപ്പോഴും ഇല്ല, വല്ലപ്പോഴും അതിന് മാത്രമുള്ള പ്രലോഭനങ്ങൾ കയറി വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരീക്ഷണം. അപ്പോൾ ക്രമേണ ഞാൻ ഇതിനെ ഈ ഈ മിഖായേൽ മാലാഖയുടെ ജപമൊക്കെ ചൊല്ലി ഒക്കെയാണ് ഞാനിതിനെ തരണം ചെയ്തുകൊണ്ട് ഏതായാലും ഒരു മാസം കൊണ്ട് ഞാൻ ഈ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്തു. ഒരു പരിധി വരെ എൻ്റെ കണ്ണുകളെ എനിക്ക് പൂർണ്ണമായിട്ടും എൻ്റെ കൈകളിൽ എൻ്റെ വരുതിയിൽ നിർത്താൻ എനിക്ക് സാധിച്ചു. പിന്നീട് മുന്നോട്ട് പോകുന്തോറും എല്ലാ ദിവസവും അല്ലെങ്കിൽ നമ്മുടെ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ നിമിഷവും ഇങ്ങനെയുള്ള ഒരു ഭയങ്കര യുദ്ധത്തിലാണ്. ആദ്യകാലങ്ങളിൽ ബോധപൂർവമാണ് കണ്ണിനെ നിയന്ത്രിച്ചിരുന്നെങ്കിൽ ഇപ്പോഴങ്ങനെയല്ല, കണ്ണ് സ്വമേധയാ മടങ്ങിക്കൊള്ളും, സ്വമേധയാ നിയന്ത്രണത്തിലായിക്കൊള്ളും. നമുക്കിങ്ങനെ എപ്പോഴും ബോധപൂർവം ചിന്തിച്ച് ഓർത്തിരുന്ന് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ആദ്യകാലങ്ങളിൽ കണ്ണുകളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധപൂർവം നോക്കി ചിന്തിച്ച് വേണം കണ്ണുകളെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് തുടങ്ങുക. അത് ആദ്യകാലങ്ങളിൽ ഈ കണ്ണുകളുടെ നിയന്ത്രണം മാത്രമല്ല, പ്രാർത്ഥനയുടെ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. ബോധപൂർവം ചിന്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കാനും അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനായിട്ട് ഓർക്കുകയും അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനൊക്കെ പറ്റുകയേ ചെയ്യുള്ളൂ. അപ്പോൾ അത് ആത്മീയതയുടെ വേറൊരു ഒരു ഒരു അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്കുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. ഓർത്തിരുന്ന് പ്രാർത്ഥിക്കണം, എപ്പോഴും മറന്നുപോകും. അതേസമയം നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകും തോറും ഈ പ്രാർത്ഥനകളെല്ലാം നമ്മുടെ ശ്വാസം പോലെ ആയിക്കൊണ്ടിരിക്കും. ഓരോ ശ്വാസത്തിലും നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, നമ്മളറിയേല. നമ്മുടെ വാക്കുകളും പ്രാർത്ഥനകളെല്ലാം വലിയ നിശ്വാസങ്ങളായി ഈശോയുടെ അടുക്കിലേക്ക് പോകുന്നുണ്ട്. അല്ലെ ഈശോയുടെ എപ്പോഴും നിശ്വാസങ്ങളായിട്ട് ഈ പ്രാർത്ഥനകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേറൊരു അനുഭവങ്ങളാണ്. അപ്പോൾ ഒരു നിമിഷം പോലും ഇങ്ങനെ തമാശ അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു ഫ്രീ ആയി അല്ലെങ്കിൽ സമയം പോക്ക് എന്ന രീതിയിൽ കളയാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാനസികാവസ്ഥയുടെ കാര്യമാണ് പറഞ്ഞത്. നമുക്കൊരിക്കലും അല്ലെങ്കിൽ നിരന്തരം പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ ഈ വലിയ തമാശ കേട്ട് ചിരിച്ചാലും അതിങ്ങനെ പ്രൊലോങ് ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു രീതിയൊന്നുമില്ല. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ കണ്ണുകളെ കർശനമായിട്ട് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി നന്മകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാട് കയറി കയറിയുള്ള ചിന്തകളൊക്കെ അതോടെ നിൽക്കും. അതുപോലെ തന്നെ ഈ മറ്റുള്ളവരെക്കുറിച്ചുള്ള മോശപ്പെട്ട ചിന്തകൾ, മറ്റുള്ളവരുടെ കുറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഈ പരദൂഷണപരമായ ചിന്തകളും കാഴ്ചപ്പാടുകളൊക്കെ തന്നെ നിലയ്ക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപൂർണമായിട്ട് നിലയ്ക്കുക എന്നല്ല, ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനവും നിലയ്ക്കും. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ അവൻ അന്ന് അങ്ങനെ ചെയ്തവനല്ലേ, അവൻ കള്ളു കുടിക്കുന്നവനല്ലേ, അവനിങ്ങനെ മോശപ്പെട്ട ഇങ്ങനെ ഒരുത്തനല്ലേ എന്നൊക്കെയുള്ള ഈ നിരന്തരമായിട്ടുള്ള നെഗറ്റീവ് അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് ചെറുതായി കാണുന്ന അങ്ങനത്തരത്തിലൊക്കെയുള്ള സ്വഭാവങ്ങളൊക്കെ കണ്ണുകളെ നിയന്ത്രിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ കുറഞ്ഞു കുറഞ്ഞു വരും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്ന ഈ ഒരു മോശപ്പെട്ട സ്വഭാവ രീതികളൊക്കെ മാറും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ കണ്ണുകളെ നിയന്ത്രിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ആത്മീയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും വ്യക്തിത്വത്തിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് കണ്ണുകളെ നിയന്ത്രിച്ചാലുള്ള ഒരു വേറെ ഒക്കെ വേറെ ഉള്ള ഗുണങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതൊക്കെ ഇതൊക്കെ എല്ലാം പറഞ്ഞ് പഠിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത് സ്വന്തമായിട്ട് പരിശീലിച്ച് ഇത് മനസ്സിലാക്കി ഗ്രഹിച്ച് ജീവിക്കുക എന്നാണ് ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ളത്. തന്നെയുമല്ല, ഈ എനിക്ക് കിട്ടിയതുപോലത്തെ അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന പോലത്തെ അനുഭവങ്ങളായിരിക്കുകയല്ല മറ്റൊരാൾക്ക് കിട്ടുന്നത്. ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന ആത്മീയ അനുഭവങ്ങളും നന്മകളൊക്കെ വ്യക്തിപരമായി വ്യത്യസ്തമായിരിക്കും. ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ രീതിയിലായിരിക്കും ലഭിക്കുന്നത്. അതും ഈ ഈ ദൈവിക ദാനത്തിൻ്റെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് നമ്മളെപ്പോഴും ഓർക്കണം.